വെള്ളിയാഭരണങ്ങൾ വെട്ടിത്തിളങ്ങാനും അതുപോലെ തന്നെ നമുക്ക് പോളിഷ് ചെയ്തൊരു റിസൾട്ട് കിട്ടാനുള്ള ഒരു ടിപ്പാണ് കിട്ടുന്നത്. നമുക്ക് ജ്വല്ലറിയിലൊക്കെ അവർ പോളിഷ് ചെയ്ത് തരുന്നത് ഇങ്ങനെയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ നമുക്ക് ഒരു ഇഞ്ച് നീളത്തിൽ ടൂത്ത് പേസ്റ്റാണ് വേണ്ടത്. കോൾഗേറ്റിൻ്റെ വെള്ള പേസ്റ്റ് തന്നെ എടുക്കാൻ നോക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. ഇതുപോലൊരു സ്പൂണിന് ഒരു മുക്കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പേസ്റ്റ് ഒരു കാരണവശാലും അലിയാതിരിക്കരുത്. ബേക്കിംഗ് സോഡയും പേസ്റ്റും വെള്ളവും കൂടെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങളുടെ വെള്ളി ആഭരണങ്ങൾ എത്ര പഴകിയതാണെങ്കിലും പുതു പുത്തനാക്കി കിട്ടി ഒരു പോളിഷ് ചെയ്ത ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതുപോലെ വെള്ളിയാഭരണങ്ങൾ ഈ ഒരു മിശ്രിതത്തിൽ നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഇങ്ങനെ മുക്കി മാറ്റി വെക്കുക. മാറ്റി മാറ്റി വെച്ചതിന് ശേഷം നിങ്ങളൊരു ബ്രഷ് എടുക്കുക. പഴയ ഒരു ബ്രഷ് എടുത്തതിന് ശേഷം നല്ല പോലൊക്കെ നിങ്ങളൊന്ന് തേച്ച് കഴുകിയെടുക്കുക. തേച്ച് കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു വെള്ളി ആഭരണങ്ങൾ നമ്മൾ വാങ്ങിയ സമയത്ത് എങ്ങനെയാണോ ഇരുന്നത് അതേപോലൊക്കെ തന്നെ പോളിഷ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഈ ഒരു പോളിഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ച് പൈസ ചിലവില്ലാതെ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ കുട്ടികളുടെയൊക്കെ കൊലുസ്, അരിഞ്ഞാണം ഇതെല്ലാം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. നമുക്ക് പോളിഷ് ചെയ്ത് കിട്ടുന്ന പോലെ തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.